ഡോക്ടർ, എനിക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് തൊണ്ട കുത്തിയുള്ള ചുമയും വരുന്നുണ്ട്, പിന്നെ തൊണ്ടയിൽ കഫം ഇരിക്കുന്ന പോലൊരു ഫീലിംഗും വരുന്നുണ്ട് മാഡം. ഞാൻ ഒരുപാട് മരുന്നൊക്കെ കഴിച്ച് നോക്കി, എന്നിട്ട് എനിക്കൊരു മാറ്റവും ഇല്ല. അപ്പം അതിനെന്താ ഡോക്ടറായിട്ട് പോകാൻ വഴിയുള്ളത്?
അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ടയിൽ കഫം ഇരിക്കുന്ന പ്രശ്നമുണ്ട്, കഫം ഇടയ്ക്കിടയ്ക്ക് കാറി എടുക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നുണ്ട്, കുത്തിച്ചുമ വരുന്നുണ്ട്, തൊണ്ടയിൽ ലമ്പിരിക്കുന്ന പോലെ ഒരു ഫീൽ വരുന്നുണ്ട് അല്ലേ? ഇതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അലർജി കൊണ്ടുവരാം. സൈനസൈറ്റിസ് അലർജി കൊണ്ടിട്ടോ അല്ലെങ്കിൽ അലർജിക്ക് ഇൻഫെക്ഷൻസ് എന്തെങ്കിലും കൊണ്ടിട്ടോ ഡ്രൈനെസ് കൊണ്ടിട്ടോ ഒക്കെ നമുക്ക് തൊണ്ടയിൽ ബുദ്ധിമുട്ട് വരാം. അതുപോലെ മറ്റൊരു പ്രധാന റീസൺ ആണ്, ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു റീസൺ ആണ് ആസിഡ് റിഫ്ലക്സ്. GERD കൊണ്ടിട്ട് നമുക്ക് നെഞ്ചരിച്ചിൽ പുളിച്ചിട്ടുള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാം. ചില പേഷ്യനോട് സിംറ്റംസ് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. മറ്റു ചിലർക്ക് ഈ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല, അവർക്കത് സൈലന്റ് റിഫ്ലക്സ് ആയിരിക്കും. മനസ്സിലായോ? അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളുടെ ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, വളരെ വീര്യം കൂടിയ സ്റ്റൊമക്ക് ആസിഡാണ്. ഇത് ഒരു കാരണവശാലും തിരികെ അന്നനാളം വഴി വായിലോട്ട് പ്രവേശിക്കാൻ പാടുള്ളതല്ല. പക്ഷേ ഈ സ്ഫിങ്ക്റ്റർ മസിൽ എന്തെങ്കിലും ലൂസ് ആവുന്ന കാരണം എന്ത് പറ്റും, ഇത് തികട്ടി മുകളിലോട്ട് കയറും. അപ്പോൾ ഈ തൊണ്ടയിൽ ഇത് വന്നിട്ട് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതിൻ്റെ പ്രതിരോധ മെക്കാനിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുറച്ച് കഫം അല്ലെങ്കിൽ മ്യൂക്കസ് ഇവിടെ രൂപപ്പെടുന്നത്. മനസ്സിലായോ? അതാണ് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ തൊണ്ടയ്ക്ക് ഇറിറ്റേഷനും കരകരപ്പൊക്കെ ഉണ്ടാവാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആൻറ്റിബയോട്ടിക്സും അലർജിക്കുള്ള മരുന്നും കഴിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ അത് ആസിഡ് റിഫ്ലക്സ് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൽക്കലൈൻ ജ്യൂസസ് കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രോബയോട്ടിക്സ് നമുക്ക് നല്ല രീതിക്ക് ഗുണം ചെയ്യും. ബ്ലഡ് ടെസ്റ്റിൽ എച്ച് പൈലോറി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, അതൊരു ബാഡ് ബാക്ടീരിയ ആണ്. അത് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറോഷൻസ് കുറേ നമ്മളുടെ വയറിലുണ്ടാവും. അതുണ്ടോ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് നോക്കി കൺഫേം ചെയ്യുക. ഉണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള മെഡിസിൻസ് എടുത്തിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.